അവർക്ക് എപ്പോഴും അവരുടെ problem embryo transfer full time യൂട്രസിനകത്തുനിന്ന് discharge, black discharge പോലെ ബ്ലഡ് ഡിസ്ചാർജ് വരുന്ന പോലത്തെ അത്ര വളരെ it's a very bad situation. ഒരിക്കലും ട്രാൻസ്ഫർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, because എപ്പോൾ നോക്കിയാലും ബ്ലഡാണ് യൂട്രസിൽ നിന്ന് വരുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് അവരുടെ ജീവിതത്തിൽ വീണ്ടും അവർ പോസിറ്റീവ് ആവുകയാണ്. മിറക്കിൾ മേക്കേഴ്സിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമുക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കേസ് ഒരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കേസാണ്. എന്നെ ഈ പേഷ്യൻ്റ്, ഈ കപ്പിൾ കാണാൻ വരുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. ഫീമെയിൽ infertility, അതായത് സ്ത്രീകളെ സംബന്ധിക്കുന്ന infertility ഇത്രത്തോളം ഡിഫിക്കൽട്ടായ കേസുകൾ ഉണ്ടാവുന്നത് വളരെ അപൂർവമാണ്. Because അവർക്ക് അവരുടെ ജീവിതം തന്നെ അവർക്ക് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് അവർക്ക് ആ ട്രീറ്റ്മെൻ്റ് അല്ല, അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് തന്നെ വളരെ മോശമായിരുന്നു. Because അവർക്ക് സിവിയർ Endometriosis ആയിരുന്നു, സ്റ്റേജ് 4 Endometriosis ആയിരുന്നു. ലാപ്രോസ്കോപ്പി ഒക്കെ ചെയ്യും, വയറ്റിനകത്ത് കംപ്ലീറ്റ് അഡ്ഹേഷൻസ് ആണ്, കംപ്ലീറ്റ് ഒട്ടിയിരിക്കുന്ന ഫ്രോസൺ പെൽവിസ് എന്ന് നമ്മൾ പറയുന്ന വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കേസാണ്. അവർക്ക് വയറ്റിനകത്ത് സിവിയർ പെയിനാണ്. അവർക്ക് എല്ലാ മാസവും പീരീഡ് വരുമ്പം വളരെ ഹെവി ബ്ലീഡിങ് ആൻഡ് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനാണ്. അവർ IVFtreatment നേരത്തെ ചെയ്തിട്ടുണ്ട്, 3 പ്രാവശ്യം എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തിട്ടും പരാജയപ്പെട്ട കേസാണ്. അപ്പോൾ അങ്ങനെ ഒരു വളരെ complicated and very difficult case. അങ്ങനെ ഫീമെയിൽ infertility യിൽ വളരെ ഡിഫിക്കൽട്ടായ കാണുന്ന വളരെ സിവിയർ എൻഡോമെട്രിയോസിസും അഡിനോമയോസിസും ട്യൂബിനകത്ത് ബ്ലഡ് കട്ട പിടിച്ച് കിടക്കുന്ന ഹെമറ്റോ സാൽപിങ്സ് പോലത്തെ ഉള്ളൊരു കേസായിട്ടാണ് ഇവർ ആലപ്പുഴയിൽ നിന്ന് കാണാൻ വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ടീം ഓഫ് ഡോക്ടേഴ്സ് നോക്കുന്നു. നോക്കിക്കഴിഞ്ഞതിന് ശേഷം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കേസായ നമ്മളിതിൻ്റെ എല്ലാ കൗൺസിലിംഗ് കാര്യങ്ങൾ പറയുന്നു, നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് കടക്കുന്നു. നമ്മൾ വ്യത്യാസമായിട്ട് പല കാര്യങ്ങളും ഈ കേസിൽ നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. Because നമുക്ക് ഇത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള കേസാകുമ്പോൾ നേരത്തെ IVF failures ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു ടീം ഓഫ്, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മളൊരു ടീം ഓഫ് ഡോക്ടേഴ്സ് ഒന്നിലധികം ഇവിടെ നമ്മൾക്ക് മൂന്നോ നാലോ ഡോക്ടർമാരുടെ ഒരു അറ്റൻഷൻ ആ കേസിനകത്തോട്ട് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതും നമ്മൾ എംബ്രിയോളജി ടീമായിട്ടും അവരൊക്കെ ആയിട്ടുള്ളൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ്റെ പാർട്ടായിട്ടാണ് ഈ കേസ് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റിയത്. അപ്പം ബേസിക്കലി ഇവർക്ക് പ്രോട്ടോകോൾ മാറ്റി ഇഞ്ചക്ഷൻസ്, വളരെ എക്സലൻറ്റ് ഇഞ്ചക്ഷൻസ് എടുത്തു. നമ്മൾ ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫറിനെ പറ്റി ആലോചിച്ചു. ഡേ 5 ബ്ലാസ്റ്റോസിലോട്ട് പോകാം എന്ന് തീരുമാനമെടുത്തു. അഡിനോമയോസിസ് ആയ യൂട്രസ് ആയതുകൊണ്ട് നമുക്ക് ഇഞ്ചക്ഷൻസ് എടുത്ത് അതിനെ ഡിപ്പോ ഇഞ്ചക്ഷൻസ് എടുത്ത് തന്നെ അഡിനോമറ്റിക് പത്തോളജി കുറച്ചു. ട്യൂബ് അവർക്ക് എപ്പോഴും അവരുടെ problem embryo transfer full time യൂട്രസിനകത്തുനിന്ന് discharge, black discharge പോലെ ബ്ലഡ് ഡിസ്ചാർജ് വരുന്ന പോലത്തെ അത്ര വളരെ It's a very bad situation. ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും വളരെ ഡിസ്ഹാർട്ടനിങ് ആണ്. Because ഒരിക്കലും ട്രാൻസ്ഫർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. Because എപ്പോൾ നോക്കിയാലും ബ്ലഡാണ് യൂട്രസിൽ നിന്ന് വരുന്നത്. അപ്പം അത് ബ്ലഡ് ട്യൂബിൽ കളക്ട് ചെയ്ത് കിടക്കുന്ന ആ ഒരു പത്തോളജി ഉള്ളതുകൊണ്ട് നമുക്ക് ലാപ്രോസ്കോപ്പിയിലൂടെ നമ്മൾ ക്ലിപ്പിംഗ് ചെയ്തു, അതിനെ ഡീലിങ്കിങ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ട്രാൻസ്ഫറിലേക്ക് പോകുന്നത്. അപ്പം ഇത്രത്തോളം ട്രാൻസ്ഫേഴ്സ് ഓൾറെഡി ചെയ്ത് നെഗറ്റീവായ പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രത്തോളം പ്രിക്കോഷൻസ് എടുത്ത് എക്സലൻറ്റ് എംബ്രിയോസ് ആണ് നമ്മൾ ഉള്ളിൽ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് അവരുടെ ജീവിതത്തിൽ വീണ്ടും അവർ പോസിറ്റീവ് ആവുകയാണ്. ഫസ്റ്റ് ടൈം അവർ പോസിറ്റീവ് ആകുന്നു. അവർ വളരെ ഹാപ്പിയായി ട്രീറ്റ്മെൻറ്റുകൾ കണ്ടിന്യൂ ചെയ്തു. ഈ പേഷ്യൻറ്റും തിരിച്ച് Trivandrum വിട്ട് പോകുന്നില്ല. അവർ 9 മാസവും Trivandrum തന്നെ കണ്ടിന്യൂ ചെയ്തു. NICU, നമ്മുടെ വളരെ എക്സലൻറ്റ് NICUവിൽ തന്നെ ആ ഡെലിവറി കണ്ടിന്യൂ കഴിഞ്ഞിട്ട് കുഞ്ഞ് ട്രീറ്റഡ് ആയിരുന്നു ആൻഡ് വാസ് ഫൈൻ. ആൻഡ് അവർക്ക് വളരെ സന്തോഷത്തോടെ തിരിച്ച് ആലപ്പുഴയിലേക്ക് പോകാൻ പറ്റി. അപ്പോൾ ഈ ഒരു പേഷ്യൻ്റ്, ഈ ഒരു കേസിൻ്റെ പ്രത്യേകമായിട്ട് നമ്മളിത് ഒരു മിറക്കൽ മേക്കേഴ്സ് എപ്പിസോഡിനകത്ത് ഉൾപ്പെടുത്താനുള്ളൊരു കാര്യം, because ഇതൊരു വളരെ ചലഞ്ചിങ് കേസായിരുന്നു. പ്രീവിയസ് IVF failures ചെയ്ത് നെഗറ്റീവായി, ഇത്രത്തോളം സിവിയർ ആയിട്ടുള്ള, ഇത്രത്തോളം കോമ്പിനേഷൻ രീതിയിൽ വളരെ ഗ്രേവ് ആയിട്ടുള്ളൊരു ഫീമെയിൽ infertility വരുന്ന severe adenomyosis, severe endometriosis, frozen pelvis, ട്യൂബിനകത്ത് blood കട്ടപിടിച്ച് കിടക്കുന്നു, പ്രീവിയസ് ഫെയിലിയേഴ്സ്, അതുപോലെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കേസുകൾ നമുക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളതും പോസിറ്റീവ് ആക്കാൻ പറ്റി എന്നുള്ളതും അവർ പ്രഗ്നൻസിയിൽ ഫുൾ നമ്മുടെ കൂടെ ഉണ്ടാവാനുള്ള ട്രസ്റ്റ് ഉണ്ടായി എന്നുള്ളതും നല്ല ഹെൽത്തി ആൻഡ് ബേബി ആയിട്ട് അവർ തിരിച്ചൊരു നല്ല ഫ്രൂട്ട്ഫുൾ ഔട്ട്കം ഉണ്ടായി എന്നുള്ളതും യാനനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നമ്മൾക്കൊരു വലിയൊരു പൊൻതൂവൽ തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും ഇതുപോലെ കുറേ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, കുറേ മിറക്കിൾസ് നടക്കട്ടെ. ഈ മിറക്കിൾ മേക്കേഴ്സ് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന സ്റ്റോറികളാണ്. As a doctors, as Yana, നമ്മളെയും ഇൻസ്പയർ ചെയ്യുകയും മോട്ടിവേറ്റ് ചെയ്യുന്നതും കഥകളാണ്. ഇതെല്ലാം നടന്ന കഥകളാണ്. ഇതെല്ലാം ഈ കഥകളാണ് ശരിക്കും ഓരോരുത്തരുടെ ജീവൻ, ഓരോരുത്തരുടെ ജീവിതം എന്ന് പറയുന്ന അവർ ഗോ ത്രൂ ചെയ്യുന്ന എക്സ്പീരിയൻസുകളാണ്. അല്ലെങ്കിൽ ആസ് ഡോക്ടേഴ്സ് നമ്മൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളും ആ ഒരു ജേണിയാണ് നമ്മൾ മിറക്കിൾ മേക്കേഴ്സിൽ പറയുന്നത്. അപ്പം ബേസിക്കലി ഇത് നമുക്ക് വളരെ ക്ലോസ് ടു ഹാർട്ടാണ്. ആൻഡ് ഡെഫിനറ്റ്ലി പേഷ്യൻസും നിങ്ങൾ നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെല്ലാവരും ഇത് കാണുമ്പോഴും ഇത് it can happen, it നേരത്തെയും പലർക്കും ഇത് സംഭവിക്കാറുണ്ടെന്നുള്ളതും ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിലായിരിക്കും അങ്ങനെ ചേഞ്ചസ് വരിക എന്നുള്ളതും ഒക്കെ ഈ ഒരു എപ്പിസോഡ്സിൽ നമ്മൾ പോയിന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. Because difficult കേസുകൾ ഉണ്ടാവാം, ഡിഫിക്കൽട്ട് IVF ഉണ്ടാവാം, വീണ്ടും എംബ്രിയോ ട്രാൻസ്ഫേഴ്സ് ചെയ്യുന്ന മൾട്ടിപ്പിൾ IVF failures ആയ കേസുകളായിരിക്കാം. But still there is a time for everything. അതെല്ലാം കറക്റ്റായി വരുന്ന സമയത്ത് അത് അതിൻ്റേതായ ഫലം കാണും എന്നുള്ളത് തീർച്ചയായിട്ടും ഇതുപോലെ കണ്ടീഷൻ കേസുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നല്ലൊരു എപ്പിസോഡ് ഓഫ് മിറക്കിൾ മേക്കേഴ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.